Shri Jose Philip, ഞാൻ സമീപകാലത്തെ രണ്ട് സാഹചര്യങ്ങൾ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് താങ്കളേക്ക് വരാം. അതായത് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ നോട്ട് നിരോധനത്തിൻ്റെ കാലത്ത് കേരളത്തിൻ്റെ സഹകരണ മേഖല ആകെ കള്ളപ്പണം കൊണ്ട് നിക്ഷേപിക്കുന്ന ഇടമാണ് എന്ന നിലയിലേക്കൊരു വലിയ വ്യാഖ്യാനം വന്നു. അന്ന് കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ് അത് വലിയ തോതിൽ ഏറ്റെടുത്തത്. അതിൻ്റെ ചുവട് പിടിച്ച യു ഡി എഫ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ആവിയായി പോകുന്നത് കണ്ടു. അതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ സഹകരണ മേഖല ഏതെങ്കിലും തരത്തിൽ അങ്ങ് കേന്ദ്ര ഏജൻസികൾ വന്നങ്ങ് പൂട്ടിക്കുകയും മുട്ടിക്കുകയും ചെയ്യുന്ന അവസ്ഥയൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ വിവാദം വരുമ്പോൾ അത് വലിയ സംഭവമായി കുറേ ദിവസം നിന്ന് കത്തും. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യം വരുമ്പോൾ അത് ഒരു ഒരു കോളം വാർത്തയിലേക്ക് ഒതുങ്ങും, അല്ലെങ്കിൽ വളരെ ചെറിയൊരു ദൃശ്യമാധ്യമ വാർത്തയിലേക്കും വരും. അങ്ങനെ കുറേ കാലം സഹകരണ മേഖല ഇങ്ങനെ അവമതിപ്പുണ്ടാക്കും വിധം ആ കാലത്തൊരു പ്രചാരണം വന്നു. രണ്ടാമത്തത്, കരുവന്നൂരടക്കമുണ്ടായിട്ടുള്ള ബാങ്ക് സഹകരണ മേഖലയിലെ തട്ടിപ്പുകൾ ഗൗരവമുള്ളതാണ്. അതിലൊന്നും ആരും അതിനൊന്നും പിന്തുണയ്ക്കുന്നില്ല കേരളത്തിൽ. പക്ഷേ അവിടേക്ക് ഇ ഡി വന്നു. ഇ ഡി വന്ന് ആ ഇ ഡി അതിൽ പ്രതികളെ കണ്ടെത്തുന്നു. പ്രതികളെ ഒരു വർഷത്തിലേറെക്കാലം ജയിലിൽ അടയ്ക്കുന്നു. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് ഈ ചർച്ച നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം, അതായത് ഇന്നലെ കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇ ഡി അതിൽ പ്രതികളാക്കിയ രണ്ടുപേർക്ക് കോടതി ജാമ്യം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത്തരം കേസുകളിൽ പി എം എൽ എ കേസുകളിലൊക്കെ ജാമ്യം കൊടുക്കണമെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല എന്ന്, അതായത് ഈ പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ട് എന്ന് കോടതിക്ക് തോന്നിയാൽ മാത്രമാണ്. അത്ര കാഠിന്യമേറിയതാണ്. പ്രതികൾക്ക് ആ ജാമ്യത്തിലേക്ക് എത്താൻ അല്പം ബുദ്ധിമുട്ടാണ്. അങ്ങനെ മതിയായ കാരണങ്ങളുണ്ട്, ഈ ഏജൻസി കുറ്റം ചുമത്തിയ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് ഹൈക്കോടതി ഇ ഡി കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ആ പ്രതികളെ സ്വാഭാവിക ജാമ്യം കൊടുത്തതിൻ്റെ തൊട്ടു പിറ്റേ ദിവസമാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ വിവാദ പ്രസംഗം പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കല്ല താങ്കളെ കൊണ്ടുപോകുന്നത്. ക്യാബിനറ്റ് പദവിയാണ് പ്രതിപക്ഷ ക്യാബിനറ്റ് റാങ്കാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പദവി. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് കേരളത്തിൻ്റെ സഹകരണ മേഖലയെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത് കേരളത്തിൻ്റെ സഹകരണ മേഖലയ്ക്ക് വിശേഷിച്ച് ഈ കാലത്ത് അത് ഒട്ടും ഭൂഷണമല്ല. കുറെ കൂടി കരുതലോടെ ചേർത്ത് സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടതാണ് കേരളത്തിൻ്റെ സഹകരണ മേഖല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ?
തീർച്ചയായിട്ടും മലയാളികളായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ളൊരു പരാമർശനം ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കേരളത്തിലെ ഏതാണ്ട് അറുപതോളം വരുന്ന വിഭാഗങ്ങളിലായിട്ടാണ് സഹകരണ സംഘങ്ങൾ തന്നെ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടപെടാത്ത ഒരു മേഖലയുമില്ല. ഇപ്പോൾ നമുക്കറിയാം, കോവിഡ് വന്ന സമയത്ത് കേരളത്തിലെ സഹകരണ സംഘങ്ങളാണ് കോവിഡ് വന്ന സമയത്ത് എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിന്നത്. ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതിനും വാക്സിൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള പാലിയേറ്റീവ് കെയർ കൊടുക്കുന്നതിനും എല്ലാം തന്നെ ഏറ്റവും അധികം മുന്നിൽ നിന്ന് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാണെന്നുള്ളത് മലയാളികൾക്കെല്ലാം അറിയാം. അതുപോലെ പ്രളയം വന്നു, വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ് വീടുകൾ വെച്ചു കൊടുത്ത കെയർ കേരള എന്ന് പറയുന്ന പദ്ധതി. അതുപോലെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെപ്പറ്റി നമുക്ക് പറയാനാണെങ്കിൽ ഈ പറയുന്ന കുറഞ്ഞ സമയം കൊണ്ടൊന്നും പറയാൻ പരാമർശിക്കാനായിട്ട് സാധിക്കുകയില്ല. ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു, ആളുകൾക്ക് മരുന്നെത്തിച്ച് കൊടുക്കുന്നു, ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു, ആളുകൾക്ക് ചികിത്സ എത്തിച്ചു കൊടുക്കുന്നു, വായ്പ ആവശ്യമുള്ളവർക്ക് വായ്പ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു രോഗം ബാധിച്ച ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു സഹകരണ സംഘത്തിൽ മെമ്പറാണെങ്കിൽ അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം എത്തിച്ചു കൊടുക്കാനുള്ള പുതിയ പദ്ധതി സർക്കാർ രൂപം നൽകുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്, മെമ്പർ റിലീഫ് ഫണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ റിസ്ക് ഫണ്ടെന്ന് പറഞ്ഞ പദ്ധതി നടപ്പാക്കി വായ്പ എടുത്തിട്ട് ആൾ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വലിയ മാരക രോഗം ബാധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്ന ആളുകൾക്ക് ആ പൈസ തിരിച്ചടയ്ക്കാനുള്ള സംവിധാനം റിസ്ക് ഫണ്ട് സംവിധാനം ഏർപ്പെടുത്തി. അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണോ മലയാളികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മേഖലകളിലും സഹകരണ പ്രസ്ഥാനം ഇടപെടുകയും അതിനാവശ്യമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു കാരണവശാലും മലയാളിക്ക് അല്ലെങ്കിൽ കേരളീയർക്ക് സഹകരണ പ്രസ്ഥാനത്തെ ഒഴിച്ചു നിർത്തി ഒരു പ്രവർത്തനവും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖല നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആർക്കാണ് വിസ്മരിക്കാൻ പറ്റുക? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സംഘത്തിന് അന്തർദേശീയ തലത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് എന്തുകൊണ്ടാണ്? മലബാർ മേഖലയിലുള്ള റോഡുകളും പാലങ്ങളും എല്ലാം തന്നെ വിവിധ സഹകരണ ബാങ്കുകളുടെ പണം സ്വരൂപിച്ച് കൺസോർഷ്യം ഫണ്ടിങ് എന്നുള്ള രീതിയിൽ പണം സ്വരൂപിച്ച് അതുപയോഗിച്ച് റോഡ് നിർമ്മാണം നടത്തി. മലബാർ മേഖലയിലുള്ള, മലബാറല്ല ഇപ്പോൾ കേരളത്തിലൊട്ടാകെയുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അത്രത്തോളം ഇടപെടുന്നുണ്ട്. അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ പ്രവർ കാര്യത്തിലായാലും ക്ഷേമ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും വായ്പ നൽകുന്ന കാര്യത്തിലായാലും ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കേരളത്തിന് സഹകരണ പ്രസ്ഥാനത്തിനെ ഒഴിച്ചു നിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്, കേരളത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് സഹകരണ പ്രസ്ഥാനത്തിൽ അടി അടിത്തറയിട്ടുള്ളതാണ് എന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിയാം.
ഇവിടെ ഏറ്റവും രസകരമായൊരു കാര്യം, താങ്കൾ ഈ പറയുന്ന കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ മികവും സവിശേഷതകളും യഥാർത്ഥത്തിൽ താങ്കൾ ഈ പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്, പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ ഒരു ഭാഗം. കാരണം ഇതിലൊന്നും ആളുകൾക്ക് വലിയ സംശയങ്ങൾ, ഇപ്പോൾ ബാങ്കുകളുടെ, സഹകരണ ബാങ്കുകളുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശക്തമായ രാഷ്ട്രീയ തർക്കങ്ങൾ രൂപപ്പെടും, അത് പുതിയ കാര്യങ്ങളല്ല, അതുണ്ട്. അത് മുന്നോട്ട് പോകുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധ യോഗത്തിൽ ശ്രീ ജോസ് ഫിലിപ്പ്, അഡ്വക്കേറ്റ് ജോസ് ഫിലിപ്പ് ഇങ്ങനെ അദ്ദേഹം സംസാരിച്ചത്. അത് അത് അനുചിതമായി പോയി. ഇത്തരം ഉത്തരവാദപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളിൽ നിന്ന് സഹകരണ മേഖലയ്ക്ക് വലിയ ആഘാതം ഏൽപ്പിക്കാൻ കഴിയുന്ന ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഈ ഡിമോണിറ്റൈസേഷൻ സമയം ആലോചിക്കുകയാണ്. കാരണം ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് പിന്നെ കേരളത്തിലെ കേരളത്തിൻ്റെ നല്ല ഇന്ത്യയൊട്ടാകെയുള്ള സമ്പദ്ഘടനയെ വളരെ വളരെ മോശമായി ബാധിച്ചു എന്നുള്ളത് വളരെ വിദ വളരെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഡിമോണിറ്റൈസേഷൻ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് നേരിടാനായിട്ട് ഭരണ പ്രതിപക്ഷ ഒരു വ്യത്യാസമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വളരെ വ്യാപകമായിട്ടുള്ള ക്യാമ്പയിൻ നടന്ന് നടത്തിയത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തെ സംബന്ധിച്ച് സഹകരണ പ്രസ്ഥാനത്തിനൊരു ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിബന്ധം അല്ലെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാകുന്ന സന്ദർഭത്തിലൊക്കെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് അതിനെ നേരിട്ടിട്ടുണ്ടെന്നുള്ളതാണ് കേരളത്തിൻ്റെ ചരിത്രം.
യെസ്, ഞാൻ താങ്കളിത് പറഞ്ഞപ്പോഴാണ് ഈ കെ എസ് ആർ ടി സിയിലെ ശമ്പള പെൻഷൻ പ്രതിസന്ധി വരുമ്പോഴും താങ്ങായി വന്നിട്ടുള്ളത് സഹകരണ കൺസോർഷ്യം തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും K K S R T C pension കൊടുക്കുന്ന കാര്യമാണെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പിന്നെ സഹകരണ സംഘങ്ങളുടെ സഹായത്തോടു കൂടിയാണ്. സഹകരണ സംഘത്തിലെ ജീവനക്കാരാണ് ആളുകളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്നത്.
ശരി,
പതിനഞ്ച് പതിനാറ് ലക്ഷം ആളുകളുടെ വീടുകളിലേക്കാണ് ഈ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്നത്.
ഓക്കെ,
അത് മറ്റൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം തെരഞ്ഞെടുപ്പ് കേരളത്തിലാണ്, കേരളത്തിലെ സഹകരണ സംഘങ്ങളാണ് ഏറ്റവും കൃത്യമായിട്ട് അഞ്ച് വർഷം കൂടിയിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ പല സ്ഥലത്തും നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സഹകരണ സംഘമുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ പത്തും പതിനഞ്ചും വർഷം കൂടി ഇരിക്കുമ്പോഴാണ് പല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ പതിനഞ്ചും ഇരുപതും വർഷമായിട്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ നടക്കാത്ത സാഹചര്യത്തിലാണ് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. തൊണ്ണൂറ്റേഴാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് ആ ഒരു പശ്ചാത്തലത്തിലാണെന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് അഞ്ച് വർഷം കൂടിയിരിക്കും കൃത്യമായിട്ട് ഭരണ പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. ആരാണോ ജയിക്കുന്നത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും. അപ്പോൾ ഭരണസമിതി പുതിയതായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും പുതിയ ഭരണസമിതി ഭരണ അധികാരത്തിൽ വരുമ്പോൾ അതിനെതിരായിട്ട് വോട്ട് ചെയ്ത ആൾക്കാരെല്ലാം നിക്ഷേപം പിൻവലിക്കാൻ തുടങ്ങിയാൽ ഈ പ്രസ്ഥാനം എവിടെ പോകും? അപ്പോൾ അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും ഒരിക്കലും അത് നടക്കാത്തൊരു കാര്യമാണ്. ഇന്ന് വരെ ആരും പറയാത്തതും നടക്കാത്തതുമായൊരു കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്നത്.
അതാണ്.